അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
അവധിക്കാല ഷട്ടിൽ ബാഡ്മിന്റൺ പരിശീലന ക്യാമ്പിന് muvattupuzha യിൽ തുടക്കം കുറിച്ചു. Builders Federation of India Muvattupuzha centre chairman Jordi Abraham ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha വൈ എം സി എയുടെ നേതൃത്വത്തിൽ അവധിക്കാല ഷട്ടിൽ ബാഡ്മിന്റൺ പരിശീലന ക്യാമ്പിന് തുടക്കം കുറിച്ചു. muvattupuzha യിലെ വിവിധ പ്രദേശങ്ങളിലെ സ്കൂളുകളിലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി മെയ് മുപ്പത് വരെയാണ് ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്. Builders Federation of India Muvattupuzha central chairman Jody Abraham indoor സ്റ്റേഡിയത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും വേണ്ട ഒരു ഒരു എക്സസൈസ് എക്സസൈസ് എന്നുള്ള ആ രീതിയിൽ കണ്ടാൽ പോലും കുട്ടികൾ അത് കളിച്ചു വള വളരുന്ന ആ തലമുറയെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു എന്നാ പറയുക ഒരു മുതൽക്കൂട്ടായിരിക്കും അവർ. അവർ അവർക്ക് ഏറ്റവും കൂടുതൽ ഈ കാർഡിക് എക്സസൈസ് എന്നാണ് ഈ ബാഡ്മിൻ്റനെ കുറിച്ച് പറയുക. അപ്പോൾ മറ്റ് എക്സസൈസുകൾക്കൊക്കെ ഇപ്പോൾ നമുക്ക് ഒത്തിരി പരിമിതികളുണ്ട്. ഈ കുട്ടികളാണെങ്കിലും ജിമ്മിൽ പോകേണ്ട പ്രായത്തിലേക്ക് എത്തിയിട്ടുമില്ല. അപ്പോൾ ഒരു പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സാവാതെ ജിമ്മിലേക്കൊന്നും പോകാൻ പറ്റില്ല. ആ അതിനേക്കാളും വളരെയധികം ഫിറ്റ് ഫിറ്റായിട്ടിരിക്കാൻ പറ്റിയ ഒരു എക്സസൈസ് കൂടിയാണ്. അതുകൂടി മനസ്സിലാക്കി അതായിരിക്കാം കാരണം മാതാപിതാക്കൾ ഇവരെ ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവിടാനുള്ള താല്പര്യം കാണിക്കുന്നത്. ഈ അതുപോലെ എല്ലാ കളിയും ജയിച്ചോണമെന്നില്ല, തോൽവിയെ തോൽവിയെ ഭയപ്പെടാതിരിക്കുക, അതാണ് ഇപ്പോൾ ഉള്ള തലമുറയെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം. ആർക്കും തോക്കാൻ ഇഷ്ടമല്ല. സ്കൂളിലാണെങ്കിലും ഒരു ചെറിയൊരു ഗെയിമിനാണെങ്കിൽ പോലും മൊബൈൽ ഗെയിമിൽ പോലും തോക്കാൻ താല്പര്യമില്ല. അങ്ങനെയുള്ളൊരു തലമുറയല്ല നമുക്ക് വേണ്ടത്. തോൽവിയിലും അതിൻ്റെ രസം കണ്ടെത്തുന്ന ഒരു ഗെയിമാണിത്. നന്നായി കളിക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും വലിയ സുഖം.
Y M C A vice president Mathew Paily യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. Y M C A director board അംഗവും സ്പോർട്സ് കോർഡിനേറ്ററുമായ M B Thomas, shuttle badminton coach Shine Mathew എന്നിവർ പ്രസംഗിച്ചു. ഇരുപത്തി അഞ്ചോളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. ഏപ്രിൽ ഇരുപത് വരെ ക്യാമ്പിൽ പങ്കെടുക്കുന്നതിനായി പ്രവേശനം ഒരുക്കിയിരിക്കുന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.